പാലക്കാട് കഞ്ചിക്കോട് പുതുശ്ശേരിയിൽ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനത്തിന് മലപ്പുറത്ത് ഹെൽമറ്റ് ധരിച്ചില്ലെന്ന് ആരോപിച്ച് പിഴ. 15 വർഷം പിന്നിട്ട മോപ്പഡ് രജിസ്ട്രേഷൻ പുതുക്കാനായി RTO ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഹെൽമറ്റ് ധരിക്കാതെ വാഹനമോടിച്ചതിന് പിഴയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. ഇതോടെ മോപ്പഡിന്റെ ഉടമയായ പുതുശ്ശേരി കല്ലിങ്കൽ വീട്ടിൽ കെ പ്രേംകുമാറിനെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയിൽ വെട്ടിലായിരിക്കുന്നത്. പാലക്കാട് നഗരത്തിന് അപ്പുറത്തേക്ക് ഇതുവരെ ഈ വാഹനം ഓടിച്ച് പോയിട്ടില്ലെന്നാണ് 65-കാരനായ പ്രേംകുമാർ പറയുന്നത്. നിരവധി തവണ ഓഫീസുകൾ കയറിയിറങ്ങിയെങ്കിലും പിഴ അടക്കാത്തതിനാൽ രജിസ്ട്രേഷൻ പുതുക്കാൻ സാധിച്ചില്ല. ഇതേ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പരാതി നൽകി കാത്തിരിക്കുകയാണ് പ്രേംകുമാർ. 2023 ഒക്ടോബർ 19-നാണ് രജിസ്ട്രേഷൻ പുതുക്കാനായി മുഴുവൻ രേഖകളുമായി പ്രേംകുമാർ RTO ഓഫീസിൽ അപേക്ഷ നൽകിയത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പുതുക്കിയ RC ബുക്കും തപാലിൽ അയക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ ഡിസംബർ 28-ന് മലപ്പുറത്ത് ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിന് പോലീസ് ചുമത്തിയ 5000 രൂപയുടെ പിഴ കൊടുത്താൽ മാത്രമേ രജിസ്ട്രേഷൻ പുതുക്കാനാവുമെന്ന് കാട്ടി ഒരു നോട്ടീസ് ലഭിച്ചു. നോട്ടീസിലുള്ളത് തന്റെ വാഹനമല്ലെന്ന് പ്രേംകുമാർ വ്യക്തമാക്കിയെങ്കിലും രജിസ്ട്രേഷൻ പുതുക്കി നൽകിയിട്ടില്ല. നോട്ടീസിലുള്ളത് പ്രേംകുമാറിന്റെ വാഹനമല്ലെന്ന് പോലീസിന് അറിയിക്കേണ്ടത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. പോലീസിന്റെ ക്ലിയറൻസ് ലഭിച്ചാൽ മാത്രമേ രജിസ്ട്രേഷൻ നടപടികൾ തുടരാൻ കഴിയുകയുള്ളൂ. എന്നാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രേംകുമാർ ആരോപിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും പിഴ അടക്കാൻ സാധിക്കില്ലെന്നുമുള്ള കാര്യം അതിന് ഏതറ്റം വരെ പോവാൻ തയ്യാറാണെന്നും പ്രേംകുമാർ വ്യക്തമാക്കുന്നുണ്ട്.